മന്ത്രി K B Ganesh Kumar ചില സമയങ്ങളിൽ വളരെ കൃത്യമായ രീതിയിൽ നിലപാടുകൾ വിളിച്ചു പറയുന്ന ആളാണ്. ഒരുപാട് തവണ മന്ത്രിയെ വിമർശിക്കുക എന്നുള്ളൊരു പ്രക്രിയ ചെയ്തിട്ടുണ്ട്. ഒരു ട്രേഡ് യൂണിയൻ ലീഡർ എന്നുള്ള നിലയിൽ, ഞങ്ങളുടെ ട്രേഡ് യൂണിയന്റെ നിലപാട് എന്നുള്ള നിലയിൽ മന്ത്രി കാണിച്ചിട്ടുള്ള തൊഴിലാളി വിരുദ്ധ നിലപാടുകൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ K B Ganesh Kumar ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ബഹുരസകരമാണ്. കാരണം K S R T C bus വഴിയിൽ തടഞ്ഞാൽ ഇനി പണി പണി പാടും എന്നുള്ളതാണ്. അപ്പോൾ ബസ് വഴിയിൽ തടയാൻ പാടില്ല. വഴിയിൽ തട നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് എടുത്ത് അയച്ചാൽ മതി. വഴിയിൽ തടഞ്ഞാൽ കർശനമായ നടപടി സ്വീകരിക്കും എന്ന് പറയുക.
വണ്ടി വണ്ടി എന്റെ വണ്ടിയുടെ സൈഡ് ഇറങ്ങി തനിക്ക് നോക്കിയെടുത്തൂടെ? ഞാൻ വണ്ടി
ഇത് നേരെ സ്റ്റേഷനിലേക്ക് വിളിക്കാം.
സ്റ്റേഷനിലേക്ക് പോവാ.
ആ അത് മോൻ പോയിട്ടാ. ഓ ഓ, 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 വണ്ടി ഓടിയിട്ടോ, വണ്ടി ഓടിട്ടോ, അത് കേസാക്കാം നമുക്ക്. അല്ലാണ്ട് പിന്നെ.
നിങ്ങളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോയിൽ പകർത്തുക. ആ വീഡിയോ ബസ്സിൻ്റെ നമ്പറോട് കൂടി വീഡിയോ പകർത്തുക. നിങ്ങളോട് കണ്ടക്ടറോ ഡ്രൈവറോ അസഭ്യം പറഞ്ഞാൽ ഷൂട്ട് ചെയ്തോളൂ. അത് ഷൂട്ട് ചെയ്യാം. ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾ K S R T C C M ഡിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു വാട്സാപ്പ് നമ്പർ, ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. ആ കുറ്റകൃത്യം പരിശോധിച്ച് ആ ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ ജീവനക്കാരനെതിരെ കൃത്യമായ നടപടി എടുത്തിരിക്കും. മറിച്ച് ജീവനക്കാരോടും പറയുന്നു, നിങ്ങളെ അത്തരത്തിൽ ഉപദ്രവിക്കുന്ന എന്തെങ്കിലും ദൃശ്യങ്ങൾ ഉണ്ടെങ്കിൽ അതും സി എം ഡിക്ക് അയക്കാം. അതും നമ്മൾ കർശനമായ ക്രിമിനൽ കേസാക്കി മാറ്റി മുന്നോട്ട് പോകും. വാഹനങ്ങൾ തടഞ്ഞിടരുത്.
അപ്പോൾ ഞാൻ ആ ആ അദ്ദേഹം ഇട്ട ആ വീഡിയോയുടെ അടിയിലെ കമന്റുകൾ പരിശോധിച്ചപ്പോൾ ആ കമന്റുകളെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത് മേയറോട് പറഞ്ഞോ എന്നുള്ളത്. എന്തുകൊണ്ടായിരിക്കാം മന്ത്രി ഈ വിഷയത്തിൽ നിലപാടുകൾ വ്യക്തമായി പറയാത്തത്? രാഷ്ട്രീയപരമായിട്ട് മന്ത്രിയുടെ നിസ്സഹായാവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. എങ്കിലും യദു എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ K S R T C എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ തൻ്റേതല്ലാത്ത കാരണത്താൽ രാഷ്ട്രീയ മേധാവിത്വത്തിന്റെ, അധികാര മേധാവിത്വത്തിന്റെ അഹങ്കാരം മൂത്ത ചില ആളുകൾ അദ്ദേഹത്തിന്റെ വാഹനം തടഞ്ഞിട്ട് എന്ത് നടപടി സ്വീകരിച്ചു? ആ വാഹനത്തിലുണ്ടായിരുന്ന മെമ്മറി കാർഡ് എവിടെ പോയി? ആ മെമ്മറി കാർഡ് കാണാതായതിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ഒരു ഡിപ്പോ അധികാരിയെ മാത്രം സ്ഥലം മാറ്റിക്കൊണ്ട് ആ കാര്യം തീർക്കുകയും പിന്നീട് ഇന്നിപ്പോൾ ഈ രണ്ടര വർഷങ്ങൾക്ക് ശേഷവും എന്തുകൊണ്ടാണ് ആ കേസന്വേഷണത്തിൽ മുമ്പോട്ട് പോകാത്തത്?
നിങ്ങളുടെ വണ്ടി തടയുകയോ അല്ലെങ്കിൽ ഡ്രൈവറോ കണ്ടക്ടറോ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കുക, അപ്പൊ തന്നെ നടപടി ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അതായത് അവര് വണ്ടി തടഞ്ഞ് ഇത്രയും കോപ്രായങ്ങൾ കാണിച്ചിട്ട് ഡ്രൈവറിന്റെ ഭാഗത്താണ് തെറ്റെന്ന് വരുത്തി തീർക്കാൻ വേണമെങ്കിൽ വീഡിയോ എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഡ്രൈവർ നിരപരാധിയായിരിക്കും, പക്ഷെ ശിക്ഷിക്കപ്പെടുന്ന ഡ്രൈവറായിരിക്കും. മറ്റുള്ളവരാണ് സർക്കസ് കാണിച്ചതൊന്നും നേരത്തെ വീഡിയോയിൽ കാണിക്കൂല. അപ്പൊ ഇത് ദോഷമുണ്ട്, നല്ല വശമുണ്ട്. ചിലത് നല്ലതായിരിക്കും, ചിലത് നെഗറ്റീവായിരിക്കും. നെഗറ്റീവായിട്ട് മനഃപൂർവ്വം ഡ്രൈവറിന്റെ അടുത്ത് വല്ല വൈരാഗ്യമോ സൈഡ് കൊടുക്കാത്തതിന്റെ ഇപ്പൊ തന്നെ അതിന് മെയിൻ ഉദാഹരണമാണ് ഞാൻ.
ഓക്കെ.
അപ്പൊ അത് അതിന്റെ രീതിയിൽ പറയുന്ന ഈ നിയമങ്ങളൊക്കെ ഇത് വലിയവനെ ബാധിക്കുന്നില്ല. അതായത് പണവും ഈ രാഷ്ട്രീയ പിൻബലമുള്ള ഒരു ഒറ്റ മനുഷ്യരെ ബാധിക്കുന്നില്ല. ഇത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ദ്രോഹമാണ് കറക്റ്റായിട്ടുണ്ടാവുന്നത്. പാവപ്പെട്ട ഡ്രൈവർ രാവിലെ തൊട്ട് രാത്രി വരെയും വണ്ടി ഓടിയിട്ട് ഡ്രൈവർമാരുടെ തലയിൽ ഇങ്ങനെ ഒരു കേസ് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് അതിന് മെയിൻ ഉദാഹരണമാണ് മറ്റേ ബ്രീത്ത് അനലൈസർ വഴി ഊതിപ്പിക്കുന്നത്. ഇത്രയും വണ്ടി ഓടി ക്ഷീണിച്ച് വന്നിട്ട് അല്ലെങ്കിൽ വണ്ടി ഓടാൻ വരുമ്പോഴത്തേക്ക് ഒരുമാതിരി കള്ളുകുടിയന്മാരെ പോലെയും ഡ്രൈവർമാരെന്തോ മഹാ എന്തോ ഒരു ദുഷിച്ചവന്മാരെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. ഡ്രൈവർമാരും കണ്ടക്ടർമാരും എല്ലാവരും നല്ല ആൾക്കാരെന്നുള്ളത് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെ നെഗറ്റീവ് വൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള ആക്ഷനുകൾ എടുക്കുകയും ചെയ്യുന്നു. പക്ഷെ ഇത് പൂർണ്ണമായിട്ട് എനിക്ക് യോജിപ്പൊന്നുമില്ല. ഇത് അങ്ങനെയാണെങ്കിൽ എന്റെ കേസിൽ എല്ലാം ഉണ്ടാവുമായിരുന്നു. ജനങ്ങളെ കയ്യടി വാങ്ങിക്കുക, ജനങ്ങളെ മുമ്പിൽ ഞാൻ നല്ലവനെന്നുണ്ട്, അല്ലെങ്കിൽ എന്റെ കേസിൽ എന്തായാലും എല്ലാ പ്രൂഫും ഉണ്ട്, എന്നിട്ട് പോലും നടപടി എടുത്തിട്ടില്ല. K S R T C ഒരു പരാതി പോലും കൊടുത്തിട്ടില്ല. K S R T C നഷ്ടം ഉണ്ടായെന്ന് ഒരു മെമ്മറി കാർഡല്ലേ പോയെന്നാണ് പറഞ്ഞത്. വേറെ വല്ലവനുമായിരുന്നെങ്കിൽ, രാഷ്ട്രീയ പിൻബലം ഇല്ലാത്ത ഒരാളായിരുന്നെങ്കിൽ ഇപ്പൊ ജയിലിരുന്നാലും പുറത്തിറങ്ങാത്ത അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് പറയാന്നല്ലാതെ ഇവരെ ഓരോ നിയമങ്ങൾ കൊണ്ടുവരുന്നത് ഇതില് സ്ഥാപനത്തിൽ നിൽക്കുന്ന തൊഴിലാളികൾക്ക് ദോഷമായിട്ടേ വരൂ. അല്ലാതെ വീഡിയോ എടുത്ത് അയച്ചെന്നും പറഞ്ഞ നാളെ തൊട്ട് നാളെ വേറെ ഒരു എം എൽ എയോ അല്ലെങ്കിൽ മന്ത്രിയോ ആരെങ്കിലും വണ്ടി തടഞ്ഞാലും ആ ഡ്രൈവറിന്റെ പേരിൽ നടപടി എടുക്കുകയുള്ളൂ. ഒരിക്കലും ഡ്രൈവർ നല്ലവനെന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട.
ഇനി ഈ കേസന്വേഷണത്തെക്കുറിച്ച് ഇനി പുറത്തു പറയുവാൻ മടിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. തങ്ങളുടെ രാഷ്ട്രീയ ചിന്താഗതിയുടെ ഒപ്പം നിൽക്കുന്ന, തന്റെ മുന്നണിയിൽ നിൽക്കുന്ന ആളുകളും തിരുവനന്തപുരത്തിന്റെ ഭരണാധികാരിയായിട്ടുള്ള മേയറും അദ്ദേഹത്തിന്റെ പാർട്ണറായിട്ടുള്ള എം എൽ എയും ഒരു ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ട് തനിക്ക് ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്നുള്ള നിസ്സഹായാവസ്ഥയാണ് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഉള്ളത് എങ്കിൽ ആ പാവപ്പെട്ടവനെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കാത്തത് എന്താണ്? അപ്പൊ യദുവിനെ സംബന്ധിച്ച് യദു കുറ്റക്കാരനാണെന്ന് തെളിയിക്കുവാനുള്ള യാതൊരു കാര്യവും കയ്യിലില്ലാതിരിക്കെ മന്ത്രി ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ പ്രസ്താവന, അതായത് K S R T C bus വഴിയിൽ തടഞ്ഞാൽ കർശനമായ നിയമ നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് എങ്കിൽ എന്ത് മേൽ നടപടിയാണ് ഈ പറയുന്ന മേയർക്കും എം എൽ എക്കുമെതിരെ സ്വീകരിച്ചിട്ടുള്ളത്. അവരുടെ കൂട്ടാളികളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമത്തിൽ എല്ലാവരും തുല്യരാണ് എന്നിരിക്കെ രാഷ്ട്രീയപരവും ഭരണപരവുമായ സ്വാധീനമുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഈ മേൽക്കോയ്മ അനുവദിച്ചു കൊടുക്കുന്നത്? അല്ലെങ്കിൽ മന്ത്രി K B Ganesh Kumar പറയേണ്ട ഒരു കാര്യം, K S R T C bus വഴിയിൽ തടഞ്ഞാൽ പണി പാടും, പക്ഷേ അത് രാഷ്ട്രീയ നേതൃത്വത്തിൽ ഇല്ലാത്തവരായിരിക്കണം എന്ന് കൂടി പറയേണ്ടതുണ്ട്. കാരണം രാഷ്ട്രീയ നേതൃത്വത്തിലെ മേലാളന്മാർ വഴി തടയുകയോ പാവപ്പെട്ട ഡ്രൈവറെ മർദ്ദിക്കുകയോ ചെയ്താൽ വണ്ടിയിൽക്കുള്ളിലെ ക്യാമറയിലെ മെമ്മറി കാർഡ് കാണാതാകുകയും ആ ഡ്രൈവറുടെ പണി പോവുകയും ചെയ്യും എന്നുള്ളൊരു ഭീഷണി നിലവിൽ K S R T C ജീവനക്കാരുടെ മനസ്സുകളിലും പൊതുസമൂഹത്തിലും നിലനിൽക്കുകയാണ്. യദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാള് കെ എസ് ആർ ടി സിയിലെ സ്ഥിരം ജീവനക്കാരനല്ലായിരുന്നു എന്നുള്ള കാര്യം വാസ്തവമാണെങ്കിൽ പോലും താൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കുവാനുള്ള നിയമ പോരാട്ടത്തിലൂടെ നടന്നു പോകുമ്പോൾ ആ നിരപരാധിത്വം തെളിയിക്കുവാനുള്ള ഏറ്റവും അടിസ്ഥാന ഘടകമായിട്ടുള്ള ആ വാഹനത്തിലെ മെമ്മറി കാർഡ് അത് ഊരിയെടുക്കാതെ ആരും തന്നെ നടന്നു പോകുന്നൊരു സാധനമല്ല. അപ്പോൾ മന്ത്രിയുടെ ഈ പ്രസ്താവന കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വന്നത് ഈ വാഹനം തടഞ്ഞിട്ടുള്ള ആളുകൾക്കെതിരെ എന്ത് നിയമപരമായ നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്, ആ നടപടി നിയമപരമായ നടപടിക്കെതിരെ K S R T C എന്തൊക്കെ കാര്യങ്ങളിൽ മുൻപോട്ട് പോയി എന്നുള്ളതാണ്. ഇനി കുറഞ്ഞ പക്ഷം അങ്ങേക്ക് സാധ്യമാകുമെങ്കിൽ ഈ നിയമ നടപടികളും കാര്യങ്ങളുമെല്ലാം ഏൽക്കുന്ന വമ്പന്മാർക്കെതിരെ സംസാരിക്കുവാനോ നടപടിയെടുക്കുവാനോ സാധ്യമാവില്ല എന്നുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ആ യദു എന്ന് പറയുന്ന പാവപ്പെട്ടവന് തിരികെ ഈ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ഈ ജോലി നൽകുവാൻ സാധിക്കുകയും ചെയ്യാൻ പറ്റുകയില്ലേ? അങ്ങനെ ചെയ്യുന്നത് കൂടെ കെ എസ് ആർ ടി ജീവനക്കാരായിട്ടുള്ള ആളുകളുടെ ആത്മവിശ്വാസം വർദ്ധിക്കാൻ ഉള്ള സാഹചര്യവും മന്ത്രിയിലുള്ള വിശ്വാസം കൂടുതൽ ഊട്ടിയുറപ്പിക്കുവാൻ ഇടയാകും എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും ഉന്നതന്മാർക്ക് മുമ്പിൽ നിയമം വഴങ്ങിക്കൊടുക്കുന്നു എന്നുള്ള കാഴ്ചയാണ് ഈ ഒരു വിഷയത്തിൽ കാണുവാൻ സാധിക്കുന്നത്. സാധാരണക്കാർക്ക് മാത്രം നേരെ സ്വീകരിക്കുവാനുള്ള ആയുധങ്ങളായി നിയമങ്ങൾ അധപ്പതിക്കുമ്പോൾ ഇവിടുത്തെ മേലാളന്മാർ വാഹനം തടഞ്ഞുകൊണ്ടും തടയപ്പെട്ട വാഹനത്തിലെ ഡ്രൈവർമാർക്ക് ജോലി നഷ്ട ജീവനക്കാർക്ക് ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത് എന്ന് ഓർമ്മിപ്പിക്കുവാനാണ് വന്നത്. നന്ദി.